അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റിസ്വാൻ വക്കീലിന്റെ ഫോണിലേക്ക് ഇതാ വീണ്ടും കോൾ വരുന്നു. അല്ലാ, ഛേ, വീണ്ടും ആ നമ്പറിൽ നിന്നാണ് വരുന്നത്. എന്ത് ചെയ്യണം? ഹലോ ഹലോ, എന്താ ഫോൺ എടുക്കാൻ എത്രയധികം ഒരു താമസം? എന്നെ മനസ്സിലായില്ലേ? അതെ, എന്ത് കാര്യത്തിന് നിങ്ങൾ വിളിക്കുന്നത്? ആരാണ്? അത് ഞാൻ പറയാം. ഞാൻ അന്ന് നിന്നെ പെണ്ണ് കാണാൻ വന്നില്ലേ, അതെ അവനാണ്. ശരിക്കും റിസ്വാൻ വക്കീൽ ഞെട്ടിപ്പോയി. അത് എന്തിനിപ്പോ എന്താവശ്യത്തിന് വിളിക്കുന്നത്? അല്ല, നമ്മൾ കൂടുതലായിട്ടൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്ത് കാര്യത്തിന്? അത് കല്യാണം നടക്കുകയാണെങ്കിലല്ലേ പരിചയപ്പെടേണ്ട ആവശ്യമുള്ളൂ. അത് നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സംസാരിക്കാനും പാടുള്ളൂ. അല്ല, ഇത് എന്ത് നിയമ? ഓ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ വക്കീലേ? അതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരൊക്കെ അങ്ങനെയാണോ? കല്യാണം ഉറപ്പിച്ച് കഴിയണം, ജസ്റ്റ് ഒന്ന് കാണാൻ വന്നാൽ തന്നെ പിന്നെ വിളിയും കാര്യങ്ങളൊക്കെ ആയില്ലേ? എന്താ വക്കീലെ നിങ്ങളിങ്ങനെ? Please don't step. അതെ, എനിക്കിതിനോട് താല്പര്യമില്ല. ദയവായി നിങ്ങൾ കോൾ കട്ട് ചെയ്യണം. എന്താ വക്കീൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ? സത്യം പറഞ്ഞാൽ റിസ്വാനയുടെ ശബ്ദം കേൾക്കുന്നതിന് വല്ലാത്ത രസമുണ്ട് കേട്ടോ. അതെ, അനാവശ്യം പറയരുത് ഫോൺ വിളിച്ചിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. പഠിച്ചോനിത് വല്ലാത്തൊരു ശല്യമായി പോയല്ലോ. ഇതിപ്പോൾ എന്തിന്റെ കേട്, എന്ത് ഇതിന് വിളിക്കണത്? ഹോ, ഒന്ന് രണ്ട് പ്രാവശ്യമായിപ്പത് ആകെപ്പാട് ഇടങ്ങാറായി പോയല്ലോ. സത്യം പറഞ്ഞാൽ അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. അവൾ ഓരോന്ന് ആലോചിച്ചിരുന്നു. അല്ലെങ്കിൽ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ഭാരമാണ്. ഉമ്മയും ഉപ്പയും ബിസിനസ്സിന്റെ കാര്യത്തിന് വേണ്ടി ഗൾഫിൽ തന്നെയാണ്. അതെ, അവർക്കെപ്പോഴും ബിസിനസ് കെട്ടിപ്പൊക്കണം, അതിനെക്കുറിച്ചുള്ള ചിന്ത അത്രയാണ്. അല്ലെങ്കിലും എന്റെ പഠനത്തിന്റെ കാര്യമൊന്നും എന്നെ അവിടെ പിടിച്ചു നിർത്തുമായിരുന്നു. പക്ഷെ ഞാനായിട്ട് തന്നെയാണ്. എന്നാലിപ്പോൾ ഈ പഠനത്തിന്റെ കാര്യത്തിനിടയ്ക്കിൽ എന്ത് കാര്യത്തിന് അവർ ആലോചനയുമായി വന്നത്? ഇതിപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടായല്ലോ. അവൾ സങ്കടപ്പെട്ടിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ തന്നെ ഫോൺ എടുത്തിട്ട് നേരെ ഉപ്പാക്ക് വിളിക്കുന്നു. റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ ഉപ്പ ഇങ്ങോട്ട് വിളിക്കുന്നു. ആ മോളെ, എന്തായിരുന്നു? ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി മോളെ, അതായിരുന്നു. ബാപ്പാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ മോളെ? എന്ത് കാര്യം മോൾ പറയാൻ നിൽക്കണത്? ബാപ്പാ, അതായത് എനിക്കിപ്പോൾ ഈ കല്യാണം വേണ്ട കേട്ടോ. മോളെ വേണ്ടേ, എന്ത് നീ പറയുന്നത്? നിന്നെ ഒരാളെ കയ്യിൽ ഏൽപ്പിച്ചാലല്ലേ എനിക്ക് സമാധാനമായിട്ടൊന്ന് കണ്ണെടുക്കാൻ പറ്റുള്ളൂ. ബാപ്പ, എല്ലാവരും പറയണ ഡയലോഗ് തന്നെയാണ് എൻ്റെ ബാപ്പയും പറഞ്ഞല്ലേ. പക്ഷെ ബാപ്പ, എന്തൊക്കെ തന്നെയാലും നിക്കാഹിന് ശേഷം വിളിക്കാനും പറയാനും പറ്റുള്ളൂ. അത് എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. അല്ലാതെ ഇപ്പോൾ നിക്കാഹ് കഴിയാതെ വിളിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്താ മോളെ നീ പറയുന്നത്? ആര് വിളിച്ചു എന്നാ പറയണത്? അതെ ബാപ്പ, എന്നെ വിളിക്കുന്നുണ്ട്, എന്നെ കെട്ടാൻ പോകുന്ന ചെക്കനാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, എങ്ങനെ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ എനിക്കറിയുന്നില്ല. മോളെ അത് സാരമില്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം കേട്ടോ, അതൊന്നും വിഷയമാക്കണ്ട. അതിപ്പോഴത്തെ ന്യൂജൻ പിള്ളേരങ്ങനത്തതല്ലേ, അതൊന്നും മോളാലോചിച്ച് വിഷമിക്കണ്ട കേട്ടോ. ബാപ്പാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ മോളെ? എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ല. എൻ്റെ മോൾ അതങ്ങനെയൊക്കെ പറയും, നീ കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും കേട്ടോ. ബാപ്പാൻ്റെ കുട്ടി ഒന്നും കൊണ്ട് വിഷമിക്കല്ലേ. പക്ഷേ ആ മറുപടിയൊന്നും അവൾക്ക് മതിയായില്ല. അത് അവൾ ആഗ്രഹിക്കുന്നത് ഒരിക്കൽ പോലും ആ വിവാഹം വേണ്ടെന്ന് തന്നെയായിരുന്നു. എന്നാൽ വീണ്ടും അതാ അവളുടെ ഫോണിലേക്ക് കോള് വരുന്നു. ഛേ, ഇതെന്താ ഞാൻ ബ്ലോക്കാക്കിയിട്ടും ഇത് മറ്റൊരു നമ്പറിൽ നിന്ന്? സത്യം പറഞ്ഞ അവൾക്കാകെ ടെൻഷനായിപ്പോയി. റബ്ബേ, ഇത് എത്രയെന്ന് കരുതി ബ്ലോക്കാക്കും? ആവൂല റബ്ബേ, ഇനി ആവൂല. ഉള്ളത് തുറന്ന് പറയുന്നേ, ഇനി എടുത്ത് നോക്കണം. അപ്പോഴത്തെ വീണ്ടും അവളുടെ ഫോൺ റിങ് ചെയ്യുന്നു. ഹലോ, എന്താ മോളെ, നീ എന്തെന്നെ ബ്ലോക്ക് ചെയ്തോ? എന്ത് കാര്യത്തിന് എന്നെ ബ്ലോക്ക് ചെയ്തത്? ഞാൻ നിന്നെ എന്തേലും ചെയ്തോ? ഇല്ലല്ലോ. ഞാൻ നിന്നോട് സംസാരിക്കാമെന്ന് വിചാരിച്ച്. എന്ത് കാര്യത്തിന്? നിക്കാഹ് കഴിയാതെ ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയാണോ? അല്ല, അങ്ങനെയല്ല, നിന്റെ ശബ്ദങ്ങളൊന്ന് കേൾക്കാനേ. നോ, ഒരിക്കൽ പോലും എനിക്കിതിന് താല്പര്യമില്ല. പിന്നെ നിങ്ങൾ ഈ രീതിയിലാണോ വിവാഹം കഴിക്കാൻ പോകുന്നവർക്കൊക്കെ വിളിക്കുന്നത്? അങ്ങനെയല്ല, അല്ല, ദയവായി നിങ്ങൾ വിളിക്കരുത്. ഇനി വിളിച്ച് ഞാൻ എടുക്കില്ല. പിന്നെ ഇങ്ങനെ വിളിക്കുകയാണെങ്കിൽ ഈ ഒരു വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല, ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അതാ അവൾ ഫോൺ കട്ട് ചെയ്തു. അല്ലെങ്കിലും എന്തൊക്കെയോ ദുരൂഹത ഉണ്ട്. ജസീർ ഏതായാലും ജയിലിലാണ്. പിന്നിപ്പോ എവിടെയോ ഒരു കണ്ട പോലൊക്കെ തോന്നുന്നുണ്ട് എനിക്ക് ഇവൻ്റെ ഒരു ശബ്ദം എല്ലാം കൂടി കണ്ടിട്ട്. ഒരു നിമിഷം അവൾ ആലോചിച്ചു. വക്കീലിൻ്റെ ബുദ്ധി അങ്ങ് പ്രവർത്തിക്കാൻ തുടങ്ങി. അതെ, അന്ന് എന്നെ ആ റൂമിലിട്ട് പൂട്ടി വായ സീൽ വെച്ച ആ ടൈം, ആ സമയത്ത് എനിക്ക് അവിടെ വെച്ച് എന്തൊരു കേട്ട ശബ്ദമാണ് തോന്നുന്നത്. ഈ ഒരു ശബ്ദം ശരിക്കും ഞാൻ കണ്ടിട്ടില്ല, ശരിയാണ്, പക്ഷേ ഒരു ശബ്ദം എന്നാലും എവിടേക്കൊരു അവൾക്ക് തോന്നിപ്പോയി, ഇനി ജസീർ എങ്ങാനും പെണ്ണ് കാണാൻ വിട്ടതാണോ? അതിപ്പോ എങ്ങനെ എൻ്റെ ഉമ്മയും ഉപ്പയും അറിഞ്ഞോ? അതോ ഇനി ഉപ്പയോടൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് സെറ്റാക്കിയതാണോ? അറിയില്ല. എന്തൊക്കെ തന്നെയല്ലേ എന്തോ ഒന്നുണ്ട്. അല്ലാതെ പെട്ടെന്നൊരു പെണ്ണ് കാണലും എൻ്റെ ഉമ്മയും ഉപ്പയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മജിസ്ട്രേറ്റിൻ്റെ എക്സാം എഴുതുകയെന്ന് പറഞ്ഞപ്പോൾ പോലും ഉപ്പ പറഞ്ഞത് ആയിക്കോട്ടെ മോളെ എന്നായിരുന്നു. എങ്ങനെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ മനസ്സൊക്കെ എത്ര പെട്ടെന്ന് മാറിയത്? ഓ, ഒന്ന് ആലോചിക്കാൻ കൂടി വയ്യ. അവൾ അവളുടെ ബെഡിലേക്ക് കിടന്നു. അവൾ ഒരു നിമിഷം ആലോചിച്ചു. അത് സഫീർ, ആഷി ഉസ്താദ്, പഠിച്ചോനെ എത്ര നല്ല ആളുകളാണ് അവരൊക്കെ, എത്ര നല്ല സോലിഹായ ആളുകൾ. ദീൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പോയത്, അല്ലാതെ ഒരിക്കലും ഭൗതിക പഠനം മാത്രം ലക്ഷ്യം വെച്ചല്ല പോയിട്ടുള്ളത്. ദീൻ പഠിച്ചാലേ അതിൻ്റേതായ ഒരു പവർ ഉണ്ടാവും. സത്യം പറഞ്ഞാൽ ഞാനും ആഗ്രഹിക്കുന്നത് ദീൻ പഠിച്ച ഒരാളെ തന്നെയാണ്. ഒരു നിമിഷം അവൾ ഓർത്തു, അതെ എൻ്റെ ഉസ്താദും. സത്യം പറഞ്ഞാൽ ഈ സമയം അവരതാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുവാനുള്ള ടൈമിലായിരുന്നു. സഫീർ അതാ ഈജിപ്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആ നിമിഷവും ഓർത്തു റിസ്വാന വക്കീലിനെ, തന്നെ രക്ഷിച്ച വക്കീലിനെ. അതെ, ഇവിടുന്ന് ഇത്രയും ദൂരം ഞാൻ വളരെയധികം വിഷമത്തോടെയായിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത്ര പെട്ടെന്ന് തിരിച്ച് വരാൻ കാരണക്കാരിയായ റിസ്വാന വക്കീൽ, അവൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അല്ലാ. ആഷി ഉസ്താദിനോട് സഫീർ ചോദിച്ചു, ഹാദിയുടെ കാര്യം? അതെ, ഓപ്പറേഷനാണ്, നാളെ ദുആ ചെയ്യാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ. ആ പിന്നെ അല്ല സഫീറെ, നിനക്ക് എന്തോ എന്നോട് പറയാനുണ്ടല്ലോ, എന്തൊന്നും മറച്ചു വെക്കുന്നുണ്ടല്ലോ, എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ. ഏയ് അങ്ങനെയൊന്നല്ല, ഞാൻ വക്കീലിനെ കുറിച്ച് ആലോചിച്ചതാണ്. ഞാനൊരു പക്ഷേ തിരിച്ചിങ്ങോട്ട് ഫ്ലൈറ്റ് ചെയ്യുന്ന കാര്യം ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം കാലാകാലിലും ജയിലിലാവും എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്. സത്യമായിട്ടും റിസ്വാന വക്കീൽ വന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എൻ്റെ ആശി. അത് ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ. ഞാൻ തന്നെ എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ കഴിയണില്ല. ശരിയാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നാലും ഇപ്പോൾ ഇത്ര പെട്ടെന്ന് അങ്ങനെ കഴിച്ചില്ലായി എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. അള്ളാഹു ഉണ്ടല്ലോ നമ്മുടെ കൂടെ. നമ്മൾ പഠിച്ച റബ്ബിനോട് ഹൃദയം പൊട്ടിക്കരഞ്ഞാൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും അത് പഠിച്ചൊക്കെ ശരിയാക്കി തരും, ഇന്നല്ലെങ്കിൽ നാളെ. അതെല്ലാത്തിനും അങ്ങനെ തന്നെ. എന്നാൽ ഒരു നിമിഷം സഫീർ അത് ഓർത്തു, അതെ, എനിക്ക് അത്രയധികം നല്ല ഉപകാരം ചെയ്ത കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ഗിഫ്റ്റ് കൊടുക്കും എന്നിവരെ അവൻ വിചാരിച്ചു പോകുകയായിരുന്നു. എന്നാൽ അങ്ങനെ അവർ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ അവിടുത്തെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അവിടുന്ന് ഏകദേശം 15 കിലോമീറ്റർ പോയതിനു ശേഷമാണ് അവരുടെ താമസ സ്ഥലം. എന്നാൽ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ദൂരെയാണ് അവർ പഠിക്കുന്ന ആ കോളേജ്. അങ്ങനെ അതാ അന്നവർ നേരെ റൂമിലേക്ക് ചെന്നു. അവിടെ മറ്റു സുഹൃത്തുക്കളെല്ലാം കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എന്തൊക്കെ തന്നെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഉമ്മയുടെ വക സ്പെഷ്യൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനുവേണ്ടി കാത്തിരുന്നു. അവർ ഒരിക്കലും ഇന്ത്യക്കകത്ത് മാത്രമുള്ളവർ മാത്രമല്ല, പല രീതിയിലുള്ള ആളുകളുണ്ട്. നൈജീരിയ ഉണ്ട്, മൊറോക്കോ ഉണ്ട്, അറബികളുണ്ട്, ഫിലിപ്പൈൻസ്, അങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉള്ള ആളുകൾ. അവരെല്ലാവരുടെയും ഭാഷ കുറച്ചുകൂടി നിൽക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും. അങ്ങനെ അതാ ആഷിയും സഫീറും ഫുഡെല്ലാം അത് കവറിൽ നിന്നെല്ലാം എടുത്തു മാറ്റുന്നു, പെട്ടി ഓപ്പൺ ചെയ്യുന്നു. എല്ലാവരും ആകാംക്ഷയോടുകൂടി ടേസ്റ്റോടു കൂടി ആ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആഷിയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. റബ്ബേ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും ആ ഫുഡ് കഴിക്കുമ്പോൾ അള്ളാഹുവേ, എൻ്റെ ഉമ്മയാണല്ലോ ഇതെല്ലാം ഉണ്ടാക്കി തന്നത്, പഠിച്ചവൻ ഇതിൻ്റെ എല്ലാം പ്രതിഫലം നീ ഉമ്മാക്ക് നൽക് എന്നവൻ പ്രാർത്ഥിച്ചു. അള്ളാഹ് പഠിച്ചോനെ, എയർപോർട്ടിൽ നിന്ന് ഇവിടെ എത്തി, ഉമ്മാക്ക് ഇതുവരെ വിളിച്ചിട്ടില്ല, പഠിച്ചോനെ. ആ നിമിഷം തന്നെ അതാ ആഷി ഉസ്താദ് ഉമ്മാക്ക് വിളിക്കുന്നു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. മോനെ വലൈക്കും അസ്സലാം. എൻ്റെ കുട്ടി എത്തിയോ? ഞാൻ ബേജാറായിരിക്കുകയായിരുന്നു, വിളിച്ചിട്ട് കിട്ടണില്ല. ഉമ്മ ഞങ്ങളിപ്പോൾ ഒന്ന് കയറിയിട്ടേ ഉള്ളൂ. മോനെ ഫുഡൊക്കെ എടുത്ത് ഓപ്പൺ ചെയ്ത് എല്ലാവരും കൊടുത്തേക്കിട്ടോ. ഉമ്മ എല്ലാവരും കഴിക്കണം ഉമ്മ, ഈ സമയത്താണ്. ആ ഇപ്പോഴല്ലേ എന്നെ ഓർമ്മ വന്നത്. എന്നാൽ സഫീർ വളരെയധികം നിസ്സഹായനായി അത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം പഠിച്ചോനെ, എല്ലാവർക്കും ഉമ്മയുണ്ട്, എല്ലാവർക്കും കൂടപ്പിറപ്പുകളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് മാത്രം ആരുമില്ലാത്ത പോലെയുള്ള റബ്ബേ, എനിക്കുണ്ടല്ലോ ഉമ്മ, എന്താ ചെയ്യുക? അവൻ വിതുമ്പിപ്പോയി. എന്നാൽ ഒരു നിമിഷം ആഷി ഉസ്താദ് ആ ഒരു കാഴ്ച കണ്ടു. സഫീർ ഇതാ ഇമ്മ വിളിക്കുന്നു. ഹലോ ഉമ്മ. മോനെ അസ്സലാമു അലൈക്കും. ആ പിന്നെ മോനെ, ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് രീതിയിൽ കഴിച്ചോണ്ടിട്ടോ, സമയത്ത് ഉറങ്ങിക്കൊണ്ടിട്ടോ, ഒരുപാട് സമയം ഫോണും കണ്ടിങ്ങനെ ഇരിക്കരുത് കേട്ടോ രാത്രിയൊന്നും. അത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഫോണെ കണ്ടിരിക്കുമ്പോഴേ അത് എന്തൊക്കെ തന്നെയല്ലേ കണ്ണിനൊക്കെ നല്ലോണം ദോഷമായിരിക്കും കേട്ടോ. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യല്ലേ. നല്ല കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കുക, വിശ്രമിക്കുക, അതുപോലെ വ്യായാമം ആ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല, നല്ല കറക്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ആഷി നീ ഒരുപോലെ നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ മോനെ. ആ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ എന്നാ ആയിക്കോട്ടെ ഉമ്മ, പിന്നെ വിളിക്കാം കേട്ടോ. എന്നാൽ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. സത്യം പറഞ്ഞാൽ സഫീറിൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. റബ്ബേ, എൻ്റെ ഉമ്മന്നോ അതൊരു വാക്ക് പോലും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
വല്യമ്മാക്കെങ്കിലും ഒന്ന് വിളിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ വല്യമ്മാനെ ഫോണൊക്കെ വിളിച്ചാൽ ഉമ്മായിരിക്കും എടുക്കുക. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സഫീർ വിതുമ്പി. എന്നാൽ ആഷി തന്റെ പിന്നിൽ കൈയിട്ടു. സഫീർ, എന്താടാ? ഒന്നുമില്ലടാ, എന്തൊക്കെയോ ഓർത്തുപോയി. ഏയ്, ഓർക്കേണ്ട ഒരാവശ്യമില്ല. നമുക്കൊക്കെ ഉള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും, നീ വിഷമിക്കല്ലേ. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാണ്ട്. എന്താടാ? പിന്നെ സഫീർ, ആരൊക്കെ നിന്നെ ഓർത്തില്ലെങ്കിലും നിന്നെ ഓർത്തിരിക്കാൻ ഒരാളുണ്ട്. ഒരു നിമിഷം സഫീർ ഞെട്ടി. എന്താ ആഷി പറയുന്നത്? അതെ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളുണ്ട്, അത് പോരെ നിനക്ക്? എന്നാൽ സഫീർ അറിയാത്ത രീതിയിൽ, എന്താ എന്നെ എങ്ങനെ നോക്കൊന്നും വേണ്ട, നിനക്കറിയില്ലേ കുറച്ചൊക്കെ? ഏയ് ഇല്ല, എന്ത് സംഭവം? അതൊക്കെയുണ്ട് മോനെ, അതൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. അതെന്താ? അതെ, ആഷി ഉസ്താദിനോട് അവൾ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതിന്റെ വോയിസുകളെല്ലാം അവൻ ഇപ്പോഴാണ് കേൾക്കുന്നത്. അതെ, ശരിക്കും റിസ്വാൻ വക്കീൽ ആഷി ഉസ്താദിന് എന്തൊക്കെയോ വിട്ടിട്ടുണ്ട്. പക്ഷേ സഫീറിനോട് അതൊന്നും ഓപ്പണാക്കി പറഞ്ഞിട്ടില്ല. എന്നാൽ അതാ അവരുടെ റൂമിന്റെ തൊട്ടപ്പുറത്തുള്ള റൂമുകളിൽ താമസിക്കുന്നവരൊക്കെ ഇവർ വന്നതറിഞ്ഞ് വന്നു. എന്തൊക്കെ തന്നെയല്ലോ ക്ലാസ്സിന് പോകാൻ ഇന്നത്തെ രാത്രി കഴിഞ്ഞ് നാളെ പോകണം. ഇന്നെന്തായാലും ഈ സമയമായില്ലേ എത്തിയപ്പോൾ. അങ്ങനെ ആ രാത്രിയിൽ അതാ സഫീറും ആഷിയും എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് നല്ല രീതിയിൽ കിടന്നുറങ്ങി. പിറ്റേന്ന് അതാ അവർ കോളേജിലേക്ക് പോകുവാനുള്ള തിരക്കിലാണ്. ഫുഡ് തലേന്നത്തെ ബാക്കി ഉണ്ടായതുകൊണ്ട് അതൊക്കെ അവരങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അവരെല്ലാവരും കോളേജിലേക്ക് എത്തുന്നു. അങ്ങനെ അതാ പഠിക്കുന്ന ക്ലാസ്സിലെ കുട്ടികളെല്ലാം ഇവരെ കണ്ട് സന്തോഷത്തോടെ സലാം പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഒരു ഇന്തോനേഷ്യൻ പെൺകുട്ടി അത് ഓടി വരുന്നു. ഓടി വന്ന് അവളുടെ കൈകളിൽ കുറച്ച് പൂക്കൾ ഉണ്ട്, അതുമായിട്ടാണ് വരുന്നത്. നേരെ സഫീറിന്റെ കൈകളിലേക്ക് അത് കൊടുത്തിട്ട് പറഞ്ഞു, ഓ കൺഗ്രാറ്റുലേഷൻസ്, എന്നാലും വന്നല്ലോ, ഞാൻ ഒരുപാട് ദിവസമായി കാത്തിരിക്കുന്നു, എവിടെയായിരുന്നു? ശരിക്കും ഇന്തോനേഷ്യയിലാണ് അത് പറഞ്ഞത്. ഒരു നിമിഷം സഫീർ ഞെട്ടിപ്പോയി. എന്നാൽ ആശയോ, അതെന്താ? അവൾക്ക് എന്തൊക്കെയോ സഫീറിനോട് പറയണമെന്നുണ്ട്. ഒരു നിമിഷം ആശി ഓർത്തു, തനിക്ക് വേണ്ടി തന്നെ വിളിച്ചിരുന്നല്ലോ ഫോണിൽ ആരോ, അതൊരു പക്ഷേ. എന്നാൽ അപ്പോൾ തന്നെ സഫീർ പറഞ്ഞു, ആഷി ഇതെന്താ, എനിക്കൊന്നും അറിയില്ല.
ആ ഓരോ പെൺകുട്ടികൾക്കും ഓരോ ക്രഷ് തോന്നാനേ. ആ പിന്നെ നിന്റെ കണ്ണ് കണ്ടാലേ എല്ലാ പെൺകുട്ടികൾക്കും ഒരു ക്രഷ് തോന്നാനൊക്കെ ചാൻസ് ഉണ്ട്. എന്താ നീ പറയുന്നത്? അത് നിന്റെ വെള്ളാരം കണ്ണേ, അതാണ് എല്ലാ കുട്ടികളുടെയും കണ്ണിൽ. അതാണ്. ആ അതൊരു കളിയായിട്ട് ഇങ്ങനെ എടുത്താൽ മതി, അത് സാരല്ല, അതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ആഷി ഉസ്താദിന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ ആഷി ഉസ്താദിനെ വേറെ ചില കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഇപ്പോൾ ഒറ്റയ്ക്ക് കിട്ടുന്നില്ല, ഫ്രണ്ട്സുകളുടെ കൂടെ തന്നെയാണ്, അതുകൊണ്ട് തന്നെ. എന്നാൽ ഇന്തോനേഷ്യൻ പെണ്ണ്, എലീന എന്ന പേരുള്ള പെണ്ണ് അതാ നേരെ സഫീറിൻ്റെ പിന്നാലെ തന്നെ വരുന്നു. അവർക്ക് വേണ്ടി എന്തൊക്കെയോ ഫ്രൂട്ട്സ് ഐറ്റംസോ സ്വീറ്റ് ഐറ്റംസോ അതൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നു. ശരിക്കും സഫീർ ഞെട്ടിപ്പോയി. എന്താ ഇത്? എൻ്റെ പേര് എലീന, അതായത് എനിക്ക് അങ്ങയെ കണ്ടപ്പോൾ ഒരു ബഹുമാനം ഇഷ്ടം തോന്നി, അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കരുത്, ഇത് സ്വീകരിക്കണം. ശരിക്കും അത് കേട്ടപ്പോൾ ആഷി പറഞ്ഞു, ഓ ബഹുമാനം കൊണ്ടൊക്കെ ആണെങ്കിൽ സ്വീകരിച്ചോ, നിന്നെ കണ്ടപ്പോൾ ഇനി വല്ല ഉസ്താദെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ആ ഇന്തോനേഷ്യക്കാരി നല്ല രീതിയിൽ ഡ്രസ്സെല്ലാം മറവ് ചെയ്ത് നല്ലൊരു പെണ്ണ് തന്നെയാണ്. പക്ഷേ സഫീറിനോടെന്താ അവന് മാത്രം അത് കൊടുക്കുന്നത് എന്താന്നുള്ള കാര്യത്തിൽ ആഷിക്കും ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ സഫീർ തൻ്റെ ഒരു പെങ്ങളെപ്പോലെ, തൻ്റെ ഒരു ക്ലാസ്മേറ്റിനെ പോലെ മാത്രമേ അത് കരുതിയിട്ടുള്ളൂ. അഥവാ ക്യാമ്പസിലേക്ക് അങ്ങ് കടന്നു കഴിഞ്ഞാൽ പിന്നെ അതൊന്നും അവിടെ അലൗഡല്ല. കാരണം ശരിക്കും ആൺകുട്ടികളും പെൺകുട്ടികളും സംസാരിക്കാൻ വരെ അവിടെ അലൗഡല്ല. അതിൻ്റേതായ ഭയങ്കര സ്ട്രിക്റ്റും കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ക്യാമ്പസിനകത്ത് കടക്കുന്നതിന് മുമ്പായിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആഷി പറഞ്ഞു, നിന്നോടൊരു ഇത് തോന്നിയിട്ടുണ്ടോ, അങ്ങനെ തന്ന് കഴിച്ചോ, നല്ല അടിപൊളി ഫുഡ്, നല്ല സ്പെഷ്യലായിട്ട് അവർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാന്ന് തോന്നുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അത് കഴിക്കുമ്പോൾ സഫീറിൻ്റെ മനസ്സിൽ, എടാ എനിക്ക് ആ കുട്ടി വേറെന്തേ അർത്ഥത്തിൽ തന്നതായിരിക്കോ? ഈ അങ്ങനെയൊന്നല്ല, ബഹുമാനം സ്നേഹം എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഓരോരുത്തർക്ക് ഓരോരുത്തരോട് തോന്നുന്നൊരു ക്രഷായിരിക്കും, അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവർ ക്ലാസ്സിലേക്ക് കയറി. അതെ, മാസത്തിന് ശേഷം വരുന്ന സഫീറിനെയും ആഷിയെയും ഉസ്താദ് വിളിപ്പിച്ചു. കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. ഉസ്താദിനോട് കാര്യങ്ങൾ പറഞ്ഞു. ഉസ്താദേ, ഇവരൊരു കേസിൽ പെട്ടതായിരുന്നു, അത് അറിയാതെ ചതിയിൽ ഉൾപ്പെടുത്തിയ കേസായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പം എന്തൊക്കെ തന്നെയായാലും അതിൽ നിന്ന് ഊരിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണം, ഇൻഷാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം വിജയിപ്പിക്കട്ടെ. എന്തൊക്കെ തന്നെയായാലും അവർക്ക് അത് ക്ലാസ് തുടങ്ങുകയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. എന്നാൽ പലരും ലീവ് എടുത്തിരുന്ന് പലരും അവിടെ തന്നെയായിരുന്നു നിന്നിരുന്നത്. നാട്ടിലേക്ക് പോകാൻ പലർക്കും താല്പര്യമില്ലായിരുന്നു. സഫീർ പിന്നെ പോയത് അത് ഈ കേസിൻ്റെ കാര്യം കൊണ്ട് മാത്രമാണ്, അല്ലാതെ ഒരിക്കൽ പോലും അവർ പോകില്ലായിരുന്നു. ക്യാമ്പസിലെ ആ ഒരു മനോഹരമായ കാഴ്ച, അത് എല്ലാവരും ദീനീ വേഷത്തിൽ വളരെയധികം മനോഹരമായ ആ ഒരു കാഴ്ച കണ്ടപ്പോൾ സഫീറിൻ്റെ മനമൊന്ന് കുളിർത്തു. അല്ലാ റബ്ബേ, ഇവിടുന്ന് ദീൻ പഠിക്കാൻ ഭാഗ്യം ലഭിച്ചത് വല്ലാത്തൊരു ഭാഗ്യം തന്നെ. പഠിച്ചോനെ, എനിക്ക് നീ അത് മുഴുവനായി പഠിക്കാനുള്ള ഭാഗ്യം നൽകു റഹ്മാനെ, ആമീൻ. എൻ്റെ ഉമ്മയുടെയും എൻ്റെ ഇക്കാക്കയുടെയൊക്കെ സ്വഭാവം നീ നന്നാക്ക് റഹ്മാനെ. അത് അവർ തെറ്റിൻ്റെ വഴികളിലൂടെ ജീവിക്കുകയാണെങ്കിൽ റഹ്മാനെ അവർക്ക് നീ ഹിദായത്ത് കൊടുക്ക് റഹ്മാനെ. ആ നിമിഷം അവൻ്റെ വീട്ടുകാർക്ക് വേണ്ടി സഫീർ ദുആ ചെയ്തു. എന്നാൽ ആഷി ഉസ്താദിനോട് ഒരാളൊരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെ തന്നെയല്ലോ ഫ്രീ ആയിട്ട് റൂമിലെത്തിയിട്ട് ഇൻഷാല്ല പറ്റുകയാണെങ്കിൽ അത് പറയണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അതും ഒരു സർപ്രൈസായിട്ട്. നമുക്ക് കാത്തിരിക്കാം എന്തായിരിക്കും ആഷി ഉസ്താദിന് പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ കേട്ടോ. ഇൻഷാല്ല നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.